Kerala ത്തിലെ മത്സ്യത്തൊഴിലാളി മേഖലയിൽ സാംസ്കാരിക നവോത്ഥാനത്തിന് നേതൃത്വം നൽകിയയാളാണ് ഡോക്ടർ വി വേലുക്കുട്ടി അരയൻ. അദ്ദേഹം 1940-ൽ ചെല്ലാനം മുതൽ കോവളം വരെ ഉള്ള സ്ഥലത്ത് നടന്ന് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടുണ്ട്, അരയൻ ലാൻഡ് റിക്ലമേഷൻ പ്രോഗ്രാം എന്ന പദ്ധതി. അത് Kerala ത്തിന് സമർപ്പിച്ചിരുന്നു. നെഹ്റു അടക്കമുള്ള ആളുകൾ അമേരിക്കയിൽ നിന്ന് വാട്സ് അടക്കമുള്ള ഭൗമശാസ്ത്രജ്ഞന്മാരെ കൊണ്ടുവന്ന് അത് Kerala ത്തിന് ഗുണകരമാണ് എന്ന് പറയുകയും ചെയ്തു. സഖാവ് VS Achuthananda ഭരണകാലത്ത് അത് Kerala ത്തിൽ പ്രായോഗികമാക്കാൻ കഴിയും എന്നും ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. പഠനം നടത്തിയിരുന്നു, നടപ്പിലാക്കാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞിരുന്നു.
Please, please, please.
Sir, തീരത്ത് ഈ പ്രയാസം ഒഴിവാക്കുന്നതിന് വേണ്ടി ആ റിപ്പോർട്ട് പരിഗണിച്ച് നെതർലാൻഡിലും സ്വിറ്റ്സർലാൻഡിലും ചൈനയിലുമടക്കം പ്രാവർത്തികമാക്കി ഗുണകരമാണെന്ന് കണ്ട ആ റിപ്പോർട്ട് Kerala ത്തിൽ പ്രാവർത്തികമാക്കാൻ തീരത്തിൻ്റെ ഈ പ്രയാസം പരിഹരിക്കാൻ സാധ്യമാകുമോ എന്നത് പരിശോധിക്കാമോ?
തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ പരിശോധിക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ നിലവിലുള്ള സ്ഥിതിയെടുത്ത് പരിശോധിക്കുമ്പോൾ കാണുന്നത് Kerala ത്തിൽ ആകെ 576 കിലോമീറ്റർ ദൂരമാണ് ഈ കടൽ തീരമായിട്ടുള്ളത്. അതിൽ 365 കിലോമീറ്ററിലാണ് വിവിധ ഭാഗങ്ങളിലായി സംരക്ഷണം ആവശ്യമായിട്ടുള്ളത്. ഇപ്രകാരം 365 കിലോമീറ്ററിലും കടലാക്രമണ സംരക്ഷണ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. എന്നാൽ കടലാക്രമണത്തിൻ്റെ തീവ്രതയും ആവർത്തന സ്വഭാവവും കാരണം പ്രസ്തുത 365 കിലോമീറ്ററിൽ 118 കിലോമീറ്റർ സംരക്ഷണ പ്രവർത്തികൾക്ക് സാരമായ കേടുപാട് സംഭവിച്ചു. 120 കിലോമീറ്റർ നീളത്തിലുള്ള പ്രവർത്തികൾക്ക് ഭാഗികമായ കേടുപാടും കൂടാതെ 127 കിലോമീറ്റർ നീളത്തിലുള്ള പ്രവർത്തികൾ യാതൊരു കേടുപാടുകളും കൂടാതെ പ്രവർത്തനക്ഷമമായി നിലകൊള്ളുന്നു. ആയതിനാൽ ഇതിൽ നിന്നും മനസ്സിലാക്കാവുന്നത് ചില സ്ഥലങ്ങളൊഴികെ വകുപ്പ് നടത്തിയിട്ടുള്ള സംരക്ഷണ പ്രവർത്തനങ്ങൾ ഫലപ്രദമാണെന്നാണ്. എന്നാൽ ഇതിനോടകം ഇപ്പറഞ്ഞ കാര്യങ്ങൾ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലും അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് നമ്മൾ രൂക്ഷമായ കടലാക്രമണം നേരിടുന്ന പ്രദേശങ്ങളെ ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തി അവിടെ നിർമ്മാണം നടത്തുന്നതിനെക്കുറിച്ചിട്ടുള്ള ആലോചന നടത്തിയത്. അങ്ങനെ Kerala ത്തിൽ ഇതിനോടകമായി തന്നെ 10 ഹോട്ട്സ്പോട്ടുകൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ചെല്ലാനത്ത് വളരെ സംരക്ഷണം ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള നിർമ്മിതികൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. NCCR report കിട്ടിയതുകൊണ്ട് ഇനി ലഭ്യമാകേണ്ടതായിട്ടുമുണ്ട്, അതിനെ പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ഹോട്ട്സ്പോട്ടിൽ പെടാത്ത ഏരിയയിലും അതിരൂക്ഷമായ കടലാക്രമണം സമീപകാലങ്ങളിൽ വർദ്ധിച്ചു വരുന്നതായി ശ്രദ്ധയിൽപ്പെടുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ അതിനും സമാനമായ നിലയിൽ തന്നെ ഇത്തരം പ്രവർത്തനം നടത്താൻ കഴിയുമോ എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള ആലോചനകളും ഗവൺമെൻറ് സ്വീകരിച്ചു വരുന്നുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതും പ്രകാരമുള്ള പഠനങ്ങൾ ഇത്തരം കാര്യങ്ങളെല്ലാം ഇതിൻ്റെ തന്നെ അടിസ്ഥാനത്തിൽ നടത്തിയിട്ടുള്ള ഒരു കണ്ടെത്തലാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് നമ്മളെ എത്തിച്ചിട്ടുള്ളത്.
Second question.
Sir, മത്സ്യത്തൊഴിലാളികളിൽ 77% 15% വരുന്ന ഈ തീരമേഖലയിലാണ് താമസിക്കുന്നത്. സർ, ഈ തീരശോഷണത്തിന് തീരപോഷണത്തിന് വേണ്ടി കൃത്യമായി നടത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ തീരശോഷണത്തിന് ഹേതുവാകുന്നു എന്ന് കാണാൻ കഴിയുന്നൊരവസ്ഥ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. സർ, കടലിൻ്റെ വാട്ടർ ലെവൽ കൂടുകയാണ് എന്നത് നമ്മളൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സർ, 2050 Kerala ത്തിൻ്റെ വിവിധ മേഖലകൾ, പിന്നെ എന്താണ് കുട്ടനാടൻ മേഖലകളും എറണാകുളവും കോഴിക്കോടും പൊന്നാനി ഹാർബർ മേഖലയും ഒക്കെ അടക്കം പിന്നെ കടലെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്.
Yes.
So ഈ വാട്ടർ ലെവൽ ബോഡിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഇൻലാൻഡ് വാട്ടർ ബോഡിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പഠനം പ്രായോഗികമായി നടത്തുന്നുണ്ടെങ്കിൽ തന്നെ അതിന് കൃത്യമായ പരിഹാരം കാണുന്നില്ല. സർ, അത്തരമൊരു പഠനം നടത്തി ഈ പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിനും Kerala ത്തെ രക്ഷപ്പെടുത്തുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ കഴിയുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. സമീപകാലങ്ങളിൽ കാണുന്ന പഠനങ്ങളും അതോടൊപ്പം നമ്മൾ ദർശിക്കുന്ന രീതിയുമെല്ലാം കാണുമ്പോൾ കടൽ രൂക്ഷമാവുകയും കടൽ കൂടുതൽ കരയെടുക്കുകയും ചെയ്യുന്നൊരു സ്ഥിതിവിശേഷം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കള്ളക്കടൽ പ്രതിഭാസം ഉൾപ്പെടെ അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതിന് നമുക്ക് നല്ല ഒരുക്കവും പഠനവും ആവശ്യമായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഗൗരവപൂർവ്വമായിട്ടാണ് ഈ വിഷയത്തെ കാണുന്നത്. നമുക്ക് വരും കാലങ്ങളിൽ അതിനെ ഇപ്പോൾ ഉള്ളതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നൂതനമായ പദ്ധതികളും പഠനവും ആവശ്യമായിട്ടുണ്ട്. അക്കാര്യങ്ങളിൽ ഗവൺമെൻറ് അതീവ ജാഗ്രത പുലർത്തുന്നതായിരിക്കും.